വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi road, Kunnamkulam, Guruvayur road, near Royal Hospital, Kunnamkulam.
Vadakkanchery government girls high school കലോത്സവം സാരംഗ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് തിരശീല ഉയർന്നു. രണ്ട് ദിവസങ്ങളിലായി നടക്കുന്ന കലാമാമാങ്കത്തിന്റെ ഉദ്ഘാടനം വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ നിർവഹിച്ചു.
രണ്ട് ദിവസങ്ങളിലായാണ് വടക്കാഞ്ചേരി ഗേൾസ് ഹൈസ്കൂളിലെ സ്കൂൾ കലോത്സവം സാരംഗ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ സംഘടിപ്പിക്കുന്നത്. മലയാളത്തിലെ എക്കാലത്തെയും മികച്ച സംവിധായകനായ ഭരതന്റെ സ്മരണാർത്ഥം കലാമത്സരങ്ങൾ നടക്കുന്ന വേദികൾക്ക് ഭരതൻ സിനിമകളുടെ പേരുകളാണ് നൽകിയത്. വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ സാരംഗ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഭദ്രദീപം തെളിയിച്ച് ഉദ്ഘാടനം ചെയ്തു.
മികവാർന്ന രീതിയിലുള്ള നമ്മുടെ ജീവിത കാലഘട്ടം, സന്തോഷത്തോടു കൂടിയിട്ടുള്ള ജീവിത കാലഘട്ടം, ആ കാലഘട്ടം മനുഷ്യന് മാത്രമുള്ളതാണ്. സമൂഹത്തിനകത്ത് മനുഷ്യനാണ് വിവേചന ബുദ്ധിയുള്ള ജീവി. ആ വിവേചന ബുദ്ധിയുള്ള ജീവിയാണ് നമ്മളെന്ന് മനസ്സിലാക്കിക്കൊണ്ട് സമൂഹത്തിനകത്ത് എല്ലാ തലത്തിലും എത്താൻ കഴിയാവുന്ന രീതിയിലുള്ള എല്ലാ തലത്തെ സംബന്ധിച്ച് പഠിക്കാനും അതിനെക്കുറിച്ച് അറിവ് നേടാനും അങ്ങനെ അറിവ് നേടിക്കൊണ്ട് സമൂഹത്തിന് നന്മ ചെയ്യാനും കഴിയാവുന്ന രീതിയിലുള്ള പ്രവർത്തനം നമ്മുടെ സമൂഹത്തിനകത്തുണ്ടാവണം. അതിൻ്റെ പ്രധാനപ്പെട്ട ഭാഗമാണ് കല. ആ കലയുടെ രണ്ട് ദിവസങ്ങളായി ഇവിടെ നടക്കുന്ന കലാമേള, ആ കലാമേളയിൽ പങ്കെടുക്കുന്ന ആളുകൾ ചില ആളുകൾ ജയിക്കും, ചില ആളുകൾ തോൽക്കും. അപ്പോൾ തോൽക്കുന്ന ആളുകൾ മോശക്കാർ, അങ്ങനെയല്ല, എല്ലാവരും മികവാർന്ന ആളുകളാണ്.
ചടങ്ങിൽ പ്രശസ്ത സിനിമാ അഭിനേതാവും വടക്കാഞ്ചേരിക്കാരനുമായ സിദ്ധാർത്ഥ് ഭരതൻ മുഖ്യ അതിഥിയായി പങ്കെടുത്തു.
അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ പോലെ പണ്ട്, വളരെ പണ്ട് വളരെ നല്ലൊരു രാജാവുണ്ടായിരുന്നു തൃക്കാക്കര ഭാഗത്ത്. അങ്ങേര് ആ, സമമായിട്ട് അവരുടെ പുള്ളിയുടെ സിറ്റിസൺസിനെ ട്രീറ്റ് ചെയ്യുകയും നല്ല രീതിയിൽ കച്ചവടം നടക്കുകയും നല്ല പോളിസീസും സാധനങ്ങളൊക്കെ ആയിട്ട് വളരെ സൗമ്യമായിട്ട് പോവായിരുന്നു. ആ സമയത്താണ് പുറമേ നിന്നൊരാൾ വന്നിട്ട് പുള്ളിയെടുത്ത് പറഞ്ഞു, എൻ്റെ കയ്യിൽ പുതിയ ആ, കച്ചവടം ചെയ്യുന്ന രീതികളുണ്ട്, കച്ചവടത്തിൻ്റെ പോളിസീസ് ഉണ്ട്, പുതിയ ചിന്താഗതികളുണ്ട്, ഫിലോസഫി ഉണ്ട്. അപ്പോൾ ഇതൊക്കെ നിങ്ങളുടെ ആൾക്കാരെ പഠിപ്പിക്കാനും ഇത് സ്പ്രെഡ് ചെയ്യാനും എന്നെ അനുവദിക്കണം എന്ന് പറഞ്ഞു.
പി ടി എ പ്രസിഡന്റ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ school headmistress K K Suma, mother P T A president Greeshma Rajesh, S M C chairman Suresh Kuttath, staff അംഗങ്ങളായ ജയശ്രീ, ദീപ തുടങ്ങിയവരും മറ്റ് അധ്യാപകരും രക്ഷകർത്താക്കളും വിദ്യാർത്ഥികളും ചടങ്ങിൽ സംബന്ധിച്ചു. ചടങ്ങിൽ വെച്ച് മുഖ്യ അതിഥിയായ സിദ്ധാർത്ഥ് ഭരതന് ഗണിത അധ്യാപികയായ ദീപ എ എച്ച് വരച്ച ചിത്രം ഉപഹാരമായി സമ്മാനിച്ചു. ചമയം, ചാമരം, കേളി തുടങ്ങിയ വേദികളിലായി സംസ്കൃതം, ഹിന്ദി, ഇംഗ്ലീഷ്, ഉറുദു ഭാഷകളിലായി മുപ്പത്തി അഞ്ചോളം മത്സരങ്ങളാണ് രണ്ട് ദിവസങ്ങളിലായി അരങ്ങേറുക. V C V news, Vadakkanchery.